എല്ലാവർക്കും നമസ്കാരം. രാവിലെ ഉറക്കമെണീറ്റ് വീടിൻ്റെ മുറ്റത്ത് നിന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട മനോഹരമായ കാഴ്ച കണ്ടോ? ഇന്നലെ നോക്കിയപ്പോൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഇന്ന് വിരിയാനുള്ള മൊട്ടുകൾ കണ്ടു കേട്ടോ. അതിനെയാണ് ഞാൻ രാവിലെ നോക്കിയത്. അതിവിടെ നിന്ന് നോക്കുമ്പം തന്നെ എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് നോക്ക്. ധാരാളം മൊട്ടുകൾ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ, ഇന്ന് വിരിയാനുള്ളത്. അപ്പോൾ നമുക്ക് അതിനടുത്തോട്ട് പോയൊന്ന് നോക്കാമോ? ദേ ഇതാണ് നമ്മൾ താഴെ നിന്ന് നോക്കിയപ്പോൾ കണ്ട സുന്ദരിമാർ. എന്തൊരു സൗന്ദര്യം അല്ലേ? തൂവെള്ള പൂക്കൾ, ആ നടുക്ക് ആ മഞ്ഞ എന്തോന്നാണ് പൂമ്പൊടിയാണ് ആ കാണുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള വെറൈറ്റി ഒന്നും ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലത് ഒരുപാട് ധാരാളം വെറൈറ്റികളുണ്ട് ഹാൻഡ് പോളിനേഷൻ ചെയ്യാനുള്ള ഇനങ്ങൾ. അങ്ങനെയുള്ള പ്ലാന്റ്സ് നട്ടിരിക്കുന്നവർ രാവിലെ എണീറ്റ് ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ദേ ഇത് കണ്ടോ, ഇതാണ് ദേ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ പൂമ്പൊടി കേട്ടോ. ഇത് ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്നത് നമ്മൾ ഈ പൂമ്പൊടി ഇത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്ത് പൂവിൻ്റെ ഇത് ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കുക. ഇതാണ് ഹാൻഡ് പോളിനേഷൻ ചെയ്യുന്ന രീതി. നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ ഏദൻ തോട്ടത്തിലുള്ളതെല്ലാം തന്നെയും സെൽഫ് പോളിനേഷൻ നടക്കുന്ന വെറൈറ്റീസ് ആയതുകൊണ്ട് നമുക്ക് ആ ഹാൻഡ് പോളിനേഷൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ സാധാരണ ഈ സമയത്ത് ഇവിടെ വരുമ്പോൾ ഇവിടെ ധാരാളം തേനീച്ചകളെ കാണാനുള്ളതാണ് കേട്ടോ. ഇന്നിപ്പോൾ തേനീച്ചകളെ കാണാനില്ല, കാലാവസ്ഥയുടെ ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിറച്ച് തേനീച്ചകൾ വന്ന് കൂടി ആ നല്ലതുപോലെ നമുക്കറിയാൻ പറ്റും. അതിൽ ആ പോളിനേഷൻ നടത്താൻ വേണ്ടിയിട്ട് തേനീച്ചകൾ എന്തുമാത്രം സഹായിക്കുന്നു എന്നുള്ളത് നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. പോളിനേഷൻ നടന്നു കഴിയുമ്പോൾ ദേ ഇതിൻ്റെ ഈ ഭാഗമാണ്, ഈ കാണുന്ന ഈ ഭാഗമാണ് നമുക്ക് ഫ്രൂട്ടായി കിട്ടുന്നത്. ഇത് പോളിനേഷൻ കഴിഞ്ഞ് ഇരുപത്തി ആറാമത്തെ ദിവസം ഇത് നമുക്ക് ഫ്രൂട്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഫ്ലവറും പോളിനേഷൻ ചെയ്യുന്ന രീതിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത്, ഒരു സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇതിനടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഉണ്ടല്ലോ, ആ ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴെ കാണുന്ന ഒരു ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെച്ചാലേ നമ്മുടെ ഏദൻ തോട്ടത്തിലുള്ള എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് അപ്പോൾ എപ്പോഴാണോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, വേറൊരു വീഡിയോയിൽ നമ്മൾ പുതിയ വിശേഷങ്ങളുമായി വരുന്നത് വരെ ബായ്.